നീതിമാന്മാരെ ഘോഷിച്ചുല്ലസിച്ച് സ്തുതിക്കുന്നവർ ആര് സ്തുതിക്കണം?
യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പീൻ, നേരുള്ളവർക്ക് ഉചിതമല്ലോ. നീതിമാൻ.
ആര് സ്തുതിക്കണം? നേരുള്ളവർ. നേരുള്ളവർ എന്ത് ചെയ്യണം? സ്തുതിക്കണം. ആ സ്തുതിയെ സ്വർഗത്തിൽ ചെല്ലുള്ളൂ. സ്വർഗത്തിൽ ചെല്ലുന്ന സ്തുതിയുണ്ട്, സ്വർഗത്തിൽ ചെല്ലുന്ന പ്രാർത്ഥനയുണ്ട്, സ്വർഗത്തിൽ ചെല്ലുന്ന ദാനധർമ്മങ്ങളുണ്ട്. സ്തോത്രം. ലോകത്തിൽ ആരെല്ലാം നല്ല ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് ഇല്ലേ? കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? ഉണ്ട്. നമ്മളൊക്കെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ വലിയ ചാരിറ്റി വർക്ക് ചെയ്യുന്നവരുണ്ട്. സ്തോത്രം. അപ്പോൾ ചാരിറ്റി വർക്ക് ചെയ്തതുകൊണ്ടോ ധർമ്മം കൊടുത്തത് കൊണ്ടോ ഒന്നും എല്ലാം സ്വർഗത്തിൽ ചെല്ലത്തില്ല. സ്വർഗത്തിൽ ചെല്ലുന്ന സ്തോത്രം പറയണം. ഹലോ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? നമ്മുടെ സ്തോത്രം എവിടെ ചെല്ലണം? സ്വർഗത്തിൽ ചെല്ലണം. വലിയ ജലപ്രളയം കഴിഞ്ഞു. അരാരാർ പർവ്വതത്തിന്റെ മുകളിൽ പെട്ടകം ഉറച്ചു. സ്തോത്രം. നോഹ അവിടെ യാഗപീഠം പണിതു. യാഗപീഠം പണിതു. അവിടെ ദൈവത്തിന് ഹോമയാഗം അർപ്പിച്ചു. സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്നു, അതിൻ്റെ സൗരഭ്യവാസന ആര് മണത്തു? സ്വർഗത്തിൽ ചെന്നെന്ന. സ്വർഗം മണത്തു. സൗരഭ്യവാസന എവിടെ ചെന്നു? സ്വർഗത്തിൽ ചെന്നു. അപ്പൊ നമ്മുടെ ആരാധന എവിടെ ചെല്ലണം? നമ്മുടെ സ്തോത്രം എവിടെ ചെല്ലണം? അവിടെ ദൈവം ഇറങ്ങിയെന്ന. ഓ ജീസസ്, അവിടെ ദൈവം ഇറങ്ങി. എന്നിട്ട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞേ? ഞാനൊരു ഉടമ്പടി ചെയ്യുക, ഇനി ജലപ്രളയം കൊണ്ട് ഞാൻ ഭൂമിയെ. ഒറ്റ ആരാധനയിൽ ദൈവത്തിന്റെ മനസ്സ് മാറി. കർത്താവ് അവിടെ പുതിയൊരു തീരുമാനം പറയുക. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? നിന്റെ ആരാധന സ്വർഗത്തിൽ ചെന്നാൽ, നിന്റെ സ്തുതി സ്വർഗത്തിൽ ചെന്നാൽ, അവിടെ സ്വർഗം നിന്റെ വിഷയത്തിൽ ഇറങ്ങും. ഏറ്റെടുക്കാൻ എത്ര പേർക്ക് പറ്റുന്നുണ്ട്? എത്ര പേർക്ക് സ്തുതിക്കാൻ പറ്റുന്നുണ്ട്? നോഹ അരാരാർ പർവ്വതത്തിന്റെ മുകളിൽ യാഗപീഠം പണിതത് ചിരിച്ചോണ്ടായിരിക്കത്തില്ല. ഹലോ, ആമേൻ. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായിട്ടാ. കാരണം ചുറ്റുപാടുകളിൽ ഒഴുകി നടക്കുന്ന ഡെഡ് ബോഡികളാ.
തൻ്റെ സുഹൃത്തുക്കൾ, തൻ്റെ കൂട്ടുകാര്, തൻ്റെ ബന്ധുക്കൾ, തൻ്റെ ചാർച്ചക്കാർ, തൻ്റെ സ്നേഹിതരൊക്കെ മരിച്ച് മൺമറഞ്ഞതിൻ്റെ വേദനയുടെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് കർത്താവെ, ഇനിയൊരു ജലപ്രളയം നേരിടാനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് ആരാധന കഴിച്ചപ്പോൾ സ്വർഗമിറങ്ങി വന്ന് പറഞ്ഞു, നിന്റെ ആരാധന ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഇനി ഞാൻ ഇങ്ങനൊരു ജലപ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കത്തില്ല. ഇന്ന് പകൽക്കാലം ഏറ്റെടുക്കാൻ കൃപ പ്രാപിച്ച ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നീ കരയുന്ന ചില വിഷയങ്ങൾക്ക്, നീ നെടുമ്പാട് വീഴുന്ന ചില വിഷയങ്ങൾക്ക്, നിന്റെ മനസ്സിനെ ഇടിക്കുന്ന ചില വിഷയങ്ങൾക്ക് നിന്റെ ആരാധനയിൽ സ്വർഗത്തിന് മറുപടി തരാൻ ഏറ്റെടുക്കാൻ കൃപ പ്രാപിച്ച ദൈവമക്കൾ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.